നാലാമത്തെ പ്രത്യേകത സഹോദരങ്ങളെ മറ്റുള്ള പിഴച്ച കക്ഷിയിൽ നിന്ന് സലഫി മൻഹജിനെ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അൽ നമ്മുടെ മേലെ അമീറായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളുകളോട് കേൾവിയും അനുസരണവും ഉണ്ടാകാൻ അവർ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും പ്രത്യേകിച്ച് നമ്മുടെ നാടിന്റെ ഒരു സാഹചര്യത്തിനപ്പുറത്തേക്ക് ഇസ്ലാമിക ലോകത്ത് ിന ബയറ്റ് ചെയ്തിട്ടുള്ള ഒരു അമീർ ഉണ്ടെങ്കിൽ ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ ആ ഭരണാധികാരിയോട് കേൾവിയും അനുസരണവും ഓർമ്മിപ്പിക്കുന്ന വിഭാഗം സെൽഫികൾ മാത്രമായിരിക്കും സലഫിയത്തിന്റെ പരിധിയിൽ നിന്ന് ആളുകൾ പുറത്തു പോകുമ്പോൾ അവരിൽ ഏറ്റവും പ്രകടമായി കാണുന്ന കാര്യമാണ് ഭരണാധികാരികളോട് അവർ എതിർത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഭരണാധികാരികളോട് അനുസരണവും കേളിയും ഉണ്ടാകണം എന്നതിനെ പതിപ്പിച്ചു കൊടുക്കാൻ അവർ മടി കാണിക്കും ഇസ്ലാമിക ലോകത്ത് പഴയത് ചെയ്തിട്ടുള്ള ഖലീഫമാരോട് അമീറന്മാരോട് എംസാഹു അലഹു സ്വലമ ധാരാളം ഹദീത്തുകളിലൂടെ ഊർമിപ്പിച്ചുള്ള കാര്യമാണ് ഇസ്ലാമിക ലോകത്ത് ഭരണാധികാരിയായി എത്തുന്ന ഒരാൾ അയാൾ എത്ര വലിയ അക്രമിയാണെങ്കിലും നിങ്ങൾ അയാളോട് എന്ത് ചെയ്യണം കേൾവിയും അനുസരണം ഉണ്ടാവണം അള്ളാഹുവിനെ ധിക്കാൻ അയാൾ കൽപ്പിച്ചാൽ എന്ത് വേണ്ട കേൾവി അനുസരണം വേണ്ട അല്ലാത്ത എന്ത് വിഷയത്തിലും കേൾവിയും അനുസരണം ഉണ്ടായിരിക്കണം ഇത് സലഫികളെ പഠിപ്പിക്കുകയുള്ളൂ സലഫി മനുഹജിയുള്ളവരെ ഇത് ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയുള്ളു ഓർമ്മപ്പെടുത്തുകയുള്ളൂ അദ്ദേഹം ഒരു ദിവസം ചോദിച്ചു കുന്ന അവസ്ഥയിലായിരുന്നു അഥവാ കാലത്തിലായിരുന്നു ഞങ്ങൾ ഇപ്പോഴുള്ള ഈ കൊണ്ട് അള്ളാഹു ഞങ്ങളിലേക്ക് വന്നു അഥവാ ഇസ്ലാമും അതുപോലെ തന്നെ വന്നു ഫഹൽ മിൻ ഈ ശേഷം ഇനിയൊരു ഷെറുണ്ടാവോ ചോദിച്ചു ഈ ഖൈറിന് ശേഷം ഇനിയൊരു ഷെറുണ്ടാവോ

അബി സഹാബി കൈഫ അതെങ്ങനെയാണ് റസൂലെ എന്താണ് എന്ന് ചോദിച്ചു അപ്പൊ നബിസുലൈഹി പറഞ്ഞു കൊടുക്കുകയാണ് വന്നിട്ടുള്ള അലൈഹി ചില അമീറന്മാര് വരും എന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് അവരെന്താവൂല മാതൃ കാണിക്കുന്നവരാവില്ല എന്റെ സുന്നതൃ കാണിക്കുന്ന ആളുകളാവില്ല ആ ും അവർ അവരുടെ കൽബ് എന്ന് പറഞ്ഞാൽ പിഷാജിന്റെ കൽബായിരിക്കും പിഷാജിന്റെ കൽബായിരിക്കും ശരീരം മനുഷ്യന്റെ ഉണ്ടാവുകയുള്ളു അത്രയും അക്രമമുള്ള ആളുകളായിരിക്കും അത്രയും

ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന് എന്ത് കാര്യമാണോ കൽപ്പിക്കുന്നത് അത് നീ കേൾക്കണം അത് നീ അനുസരിക്കണം ആ ഭരണാധികാരി നിന്റെ പുറം പൊളിക്കുന്നവനായാലും അത്രയും അക്രമം ചെയ്യുന്നവനാണെങ്കിലും നിന്റെ സമ്പത്ത് അനധികൃ അനധികൃതമായി കൊള്ളയടിക്കുന്ന ആളാണെങ്കിലും നീ എന്ത് ചെയ്യണം കേൾക്കുക അനുസരിക്കും വേണം ഇസ്ലാമിക ലോകത്തെ കാര്യമാണ് പറയുന്നത് ഇസ്ലാമിക ലോകത്ത് മിനിങ്ങൾ ചെയ്തിട്ട് ഒരു ഹലീഫ് അവിടെ വരികയാണ് അയാൾ ചിലപ്പോൾ നബ്സുലി പറഞ്ഞ പോലെ എല്ലാം ഭരിക്കുണ്ടാവുക വളരെ തെമ്മാടിത്തരം കാണിക്കുന്നുണ്ടാവും അക്രമം കാണിക്കുന്നുണ്ടാവും അങ്ങനെ സന്ദർഭത്തിലും അവരെ കേൾക്കുകയും അനുസരിക്കുകയും വേണം ഇത് സലഫികളല്ലാതെ ഒരാളും മുസ്ലിം ഉമ്മത്തിനെ ഉറപ്പെടുത്തില്ല സലഫികളല്ലാതെ ഒരാളും ഈ അമീരന്മാരോട് ഭരണാധികാരികളോട് നസീഹത്ത് ഉണ്ടായിരിക്കണം എന്ന് താക്കീത് ചെയ്യില്ല ബാക്കിയുള്ള ആളുകളെല്ലാം അമീരന്മാരിൽ നിന്ന് എന്തെങ്കിലും കുറവുകൾ സംഭവിക്കില്ല എന്നല്ല സംഭവിക്കും പറഞ്ഞെന്താണ് കൽബു ബിശാജിന്റെയും ശരീര മനുഷ്യൻ്റെയും അങ്ങനെയുള്ള ആളുകൾ വരുന്ന എന്നാലും കേൾക്കുകയും അനുസരിക്കണമെന്ന് പറയുകയും അതിലുറച്ചു നിൽക്കുകയും ചെയ്യുന്നവർ സലഫികൾ മാത്രമായിരിക്കും പിഴച്ച ആളുകൾ പറയും ബീരുക്കളാണ് അവർ ബീരുക്കളാണ് അല്ലെങ്കിൽ അവർ ആ രാജാവിന്റെ ഭരണാധികാരിയിൽ നിന്ന് സമ്പത്ത് ലഭിക്കുന്നുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് ആ രാജാവിനെ തൃപ്തിപ്പെടുത്താനാണ് അങ്ങനെ ചെയ്യുന്നത് അങ്ങനെ പറയുന്ന ആളുകൾ ഉണ്ടാവും ഒരിക്കലും അല്ല നബിമയുടെ നിർദ്ദേശങ്ങൾ ആ വിഷയത്തിൽ അനുസരിക്കുന്ന അംഗീകരിക്കുന്ന ആളുകളായിരിക്കും സലഫി മൻഹജ് അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ ഈ വിഷയത്തിൽ തന്നെ മറ്റൊരു ഹദീസ് നമുക്ക് കാണാം ഒരിക്കൽ ചോദിച്ചു എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ഒരു കാലത്ത് ഭരണാധികാരികൾ വരുകയാണ് അവരുടെ അവകാശം അവർ ഞങ്ങൾ വാങ്ങുന്നുണ്ട് ഞങ്ങളുടെ അവകാശം അവരൊന്നും ചെയ്തു തരുന്നില്ല അങ്ങനെ ഒരു സന്ദർഭം വന്നാൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് ഉത്തരം പറയാതെ തിരിഞ്ഞു ആളുകളുടെ മുമ്പിൽ വെച്ച് ചോദിക്കുകയാണ് ഉത്തരം പറയാതെ തിരിഞ്ഞു വീട് ചോദിച്ചു വീണ് ചോദിച്ചപ്പോ നബ്സുലാസ് ഉത്തരം പറയാതെ ഒന്ന് തിരിഞ്ഞു അങ്ങനെ വീണ് ചോദിച്ചപ്പോ നബ്സുഹു പറഞ്ഞു അവരെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക നിങ്ങൾ അനുഭവിച്ചതിന്റെ മേലെ അത് നിങ്ങൾക്കാ ഉണ്ടാവുക അവരുടെ വിഷയം അല്ല അവരോട് ചോദിച്ചോളൂ നിങ്ങൾ എന്താ ചെയ്യേണ്ടു നിങ്ങൾ കേൾക്ക അനുസരിക്കേ വേണ്ടത് അപ്പൊ ഇസ്ലാമിക ലോകത്ത് ഒരു അമീർ ഉണ്ടെങ്കിൽ ആ ഭരണ സംഹിതക്കെതിരെ ഇറങ്ങി പുറപ്പെടുകയോ അതിനധികം ഇറങ്ങിത്തിരിക്കുകയോ ചെയ്യുക എന്നുള്ളത് പിഴച്ച വിഭാഗങ്ങൾ പറയുന്ന വാദമാണ് നമ്മുടെ നാടിന്റെ നിയമങ്ങൾ വേറൊരു വിഷയമാണ് അത് വേറെ ചർച്ച ചെയ്യേണ്ട വിശദീകരിക്കേണ്ട വിഷയമാണ് നമ്മൾ പറയുന്നത് ഇസ്ലാമിക ലോകത്ത് ഇത് ചെയ്ത ഖലീഫമാരോടുള്ള നമ്മുടെ നസീഹത്താണ്